എല്ലാവർക്കും നമസ്കാരം. കാഴ്ചയിലും ഭാവങ്ങളിലും അടിപൊളി മാറ്റങ്ങൾക്കൊരുങ്ങി ആധാർ കാർഡ്. പേര്, വിലാസം, 12 അക്ക ആധാർ നമ്പർ തുടങ്ങിയ വ്യക്തിഗത വിവരങ്ങൾ ഒഴിവാക്കി ഉടമയുടെ ഫോട്ടോയും QR കോഡും മാത്രം പ്രദർശിപ്പിക്കുന്ന രീതിയിൽ ആധാർ കാർഡുകൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യാൻ ഒരുങ്ങുകയാണ് Unique Identification Authority of India. കൂടുതൽ സുരക്ഷ ഉറപ്പാക്കാനും ആധാർ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ വേണ്ടിയും ആണ് ആധാർ കാർഡിൽ പരിഷ്കരണത്തിന് UIDAI ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡിസംബർ മാസം മുതൽ ആധാർ മാറ്റങ്ങൾ നിലവിൽ വരും. ഹോട്ടലുകൾ, ഇവന്റ് സംഘാടകർ തുടങ്ങിയ സ്ഥാപനങ്ങൾ നടത്തുന്ന ഓഫ്ലൈൻ ആധാർ പരിശോധന നിരുത്സാഹപ്പെടുത്തുന്നതിനും വ്യക്തികളുടെ സ്വകാര്യത നിലനിർത്തിക്കൊണ്ട് ആധാർ ഉപയോഗിച്ചുള്ള പരിശോധനാ പ്രക്രിയ വേഗത്തിലാക്കുന്നതിനുമാണ് ഡിസംബറിൽ പുതിയ നിയമം അവതരിപ്പിക്കുന്നതെന്ന് UIDAI CEO Bhuvanesh Kumar പറഞ്ഞു. ആധാർ കാർഡിൽ ഒരു ഫോട്ടോയും QR കോഡും മാത്രം ഉൾപ്പെടുത്തുന്ന കാര്യം പരിഗണിക്കുകയാണെന്ന് ഭുവനേഷ് കുമാർ പറഞ്ഞു. കൂടുതൽ വിവരങ്ങൾ പ്രിന്റ് ചെയ്താൽ ദുരുപയോഗം ചെയ്യാൻ ഇടയാക്കുമെന്നും പറഞ്ഞു. ഇതിനർത്ഥം ആധാർ കാർഡിൽ ഇനി മുതൽ ഫോട്ടോയും QR കോഡും മാത്രമേ ഉണ്ടാകൂ എന്നാണ്. മറ്റെല്ലാ വിവരങ്ങളും UIDAI രഹസ്യമായി സൂക്ഷിക്കും. ആധാർ നിയമപ്രകാരം ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് വിവരങ്ങളോ ഓഫ്ലൈൻ പരിശോധനയ്ക്കായി ശേഖരിക്കാനോ ഉപയോഗിക്കാനോ കഴിയില്ല. എങ്കിലും പല സ്ഥാപനങ്ങളും ആധാർ കാർഡുകളുടെ ഫോട്ടോകോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നു. ഇത് വഞ്ചനയ്ക്കോ ദുരുപയോഗത്തിനോ ഉള്ള സാധ്യത ഉണ്ടാക്കുന്നു. ഇത് തടയുന്നതിനായി എല്ലാ ആധാർ വിവരങ്ങളും ഇപ്പോൾ രഹസ്യമാക്കി വെച്ചിരിക്കുന്നു. അതിനാൽ ഓഫ്ലൈൻ പരിശോധന നിരോധിക്കുന്നതിലൂടെ ആളുകളുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാൻ കഴിയും. പുതിയ കാർഡിൽ എല്ലാ വിവരങ്ങളും QR കോഡിനുള്ളിൽ സുരക്ഷിതമായി സൂക്ഷിക്കും. അത് ശരിയായ ഒതന്റിക്കേഷൻ ചാനലുകളിലൂടെ മാത്രമേ ആക്സസ് ചെയ്യാൻ കഴിയൂ. ഇത്തരത്തിലുള്ള കൂടുതൽ ഗവൺമെന്റ് അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.